പുതിയ താമസക്കാരാണ് ഇവരെല്ലാം. എൻ്റെ ഇടയിൽ പഴയ തെറ്റിച്ചോട് കാണുമ്പോൾ അറിയാമല്ലോ, ഇത് പഴയ ആൾ, അയാൾ വലുതായി വലുതായി താഴോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഇത് പഴയ തെറ്റി തന്നെ. ചേച്ചി വെച്ച് പിടിപ്പിക്കുന്നതിനെക്കാട്ടി എളുപ്പമാർഗം നോക്കുന്നത് ഇങ്ങനെയാണ്. ഇതും പഴയ ആളിനെയാണ് ഇതിനകത്തേക്കാക്കിയത്. നിറയെ പൂവുണ്ട്. ഇപ്പം നട്ടുപിടിപ്പിക്കാൻ മടിയായിട്ട് ഇങ്ങനെയൊക്കെയാണ് പരിപാടി. ബാക്കിയുണ്ട്, ബാക്കി കാണിക്കാതെ. രണ്ട് മഞ്ഞ പൂവാന്ന് തോന്നുന്നു. ഞാൻ മുട്ട് മാത്രമേ കാണുള്ളൂ, ബാക്കി പൂ കരിഞ്ഞിരിക്കുകയാണ്. അയാൾ ആരാണെന്ന് എനിക്കറിയില്ല. White rose, rose. ഇത് പിന്നെ ആൾക്കാർ, പഴയ ആൾക്കാർ, പുതിനയും തുളസിയും തെറ്റി. ആ തെറ്റിക്ക് എന്താ സംഭവിക്കുന്നതെന്നറിയില്ല. അവർ വളർച്ച മുരടിച്ചു പോകുന്നതാണ്, ഇങ്ങനെ താഴോട്ട് താഴോട്ടാണ് വളരുന്നതെന്ന് മാത്രം. അപ്പം എല്ലാവർക്കും പുതിയ അതിഥികളെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഓക്കെ.